എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ അതിരൂക്ഷമായ കടൽക്ഷോഭത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന സിയാദിക്കയുടെ വീടിന്റെ മുന്നിലാണ്. കടലാക്രമണം അതിരൂക്ഷമായി നടക്കുന്ന ഒരു സ്ഥലമാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ തീരദേശവാസികൾ എത്രത്തോളമാണ് വിപത്ത് നേരിടുന്നതെന്ന്. തീർച്ചയായിട്ടും ഈ വിഷ്വൽസ് നിങ്ങൾ കാണണം. എന്നിട്ട് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. വളരെ ദയനീയമായ അവസ്ഥയാണിപ്പോൾ ഇവിടുത്തെ. ശരി, നമുക്ക് ആ വിഷ്വൽസിലേക്ക് നേരെ കടക്കാം. കണ്ടില്ലേ ഈ പാവം സിയാദിക്ക പാറ പൊക്കി വീടിന്റെ അരികിലേക്ക് പോകുന്നത്. ഈ വീടിന്ന് തിരമാലകളാൽ നിലം പതിക്കാതിരിക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇവർ നടത്തുന്നത്. എത്രയെത്ര സാൻഡ് ബാഗിലാണ് ഇവർ മണ്ണ് നിറച്ച് ഇവിടെ ഇടുന്നത്. മണിക്കൂറോളമായി കാണും ഇവർ തിരമാലകളെ ചെറുത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഇടുന്നതുകൊണ്ട് വല്ല രക്ഷയുണ്ടോ?
രക്ഷയുണ്ടോന്ന് വെച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല.
പരിശ്രമിക്കുക, അത്രേ ഉള്ളൂ. ഇത് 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 സിയാദിക്കയുടെ വീടാ അല്ലേ?
ഇത് വെളി വെച്ചാ ഇടുന്നെങ്കിൽ കറക്റ്റ് ആ ഭിത്തി ചെന്ന് അടിച്ചു. ഞാൻ അപ്പോഴും പറഞ്ഞതാ, ഇത് വെളി വെച്ചിട്ടാൽ കറക്റ്റ് തല ആ ഭിത്തിയുടെ മേളിൽ.
സിയാദിക്കയുടെ വീടിന് ചുറ്റും നിന്ന തെങ്ങുകളാണ് വീണ് കിടക്കുന്നത്.
ഇത് മോനെ മൊത്തം എടുത്തോളാൻ പറ. വേണേ എടുത്തോളാൻ പറ. എന്താണ് ചെയ്തു എന്താ അവിടെ രാവിലെ നാളെ? സാറേ, ഇത് ഞാനും മൂന്ന് മക്കളും ഒരു ഭാര്യയും അടങ്ങുന്ന 5 പേര് താമസിക്കുന്നൊരു കുടുംബം. എൻ്റെ വാപ്പ മാതാവുണ്ടായിരുന്നു, പിതാവുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ടുള്ള അതിക്രൂരമായ കടലേറ്റത്തെ തുടർന്ന് ഒരു 6 മാസം മുമ്പ് വലിയൊരു അർപ്പം കടലുണ്ടായി. ആയതിനാൽ ഇനി ഇപ്പോഴും ഈ അവസ്ഥയിൽ രണ്ട് വീടും നിലം പൊത്തുന്നൊരവസ്ഥയിലാണ്.
ഇത് ബ്രേക്ക് ആയതുകൊണ്ട് ഭയങ്കര
ഇത് ഇവിടെ ഈ പുലിമുട്ട് താന്നു, ഇവിടെ സീവാള് താന്നു, പുലിമുട്ടിൻ്റെ ഇവിടെ സീവാള് താന്നു പറഞ്ഞില്ല.
ബുദ്ധിമുട്ട്.
ഈ സീവാള് താന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് കരയിൽ നിന്നുള്ള ഇടി വന്ന് ഈ രണ്ട് വീടിൻ്റെ ഇടക്ക അടിക്കുന്നു.
ഇടയ്ക്കൊരു സമ്മർദ്ദം ഉണ്ടാവും.
സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ശക്തമായ സമ്മർദ്ദം. അതായത് 46 സെന്റ് വസ്തു ഈ കിടക്കുന്നു.
അപ്പൊ നിങ്ങൾ ഈ സാൻഡ് ബാഗ് നിറയ്ക്കുന്നതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അവിടെ നിറയ്ക്കുന്നില്ലേ മണ്ണുകൊണ്ട്?
ഇല്ല, ഒരു പ്രയോജനവും ഇല്ല.
പ്രയോജനമില്ല ഇത്രയും.
ഒരു പ്രയോജനമില്ല, ഇടിച്ചു പൊളിഞ്ഞു പോകുന്നതല്ലാതെ ഒരു പ്രയോജനവും അതിൽ കാണുന്നില്ല.
അതെല്ലാം ഈ കടൽ തന്നെ വന്ന് എടുത്തോണ്ട് പോകും. അതാ കണ്ടില്ലേ, ഒരു പ്രയോജനവും ഇല്ല.
ഇവിടെ ബയോ ബാഗ് കൊണ്ടുള്ള ഇത് വരം പോലെ കെട്ടത്തില്ലേ, അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
അത് ഞങ്ങൾ പരീക്ഷിച്ചിട്ടില്ല, ഇവിടെ ഇതുവരെ മുമ്പ് വന്നിട്ടുമില്ല.
താൽക്കാലിക ഒരു ശമനം നമുക്ക് കിട്ടും എന്നല്ലാതെ കരിങ്കല്ല് വന്നെങ്കിൽ മാത്രമേ നമുക്ക് സീവാളോ
കിട്ടില്ല.
നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത്
പുലിമുട്ടോ, പുലിമുട്ടും വേണം, സീവാളും വേണം.
പുലിമുട്ടാണ് പ്രധാനം.
ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും
പുലിമുട്ടും സീവാളും ബന്ധിപ്പിക്കുക എന്നുള്ള, അതായത് ബലപ്പെടുത്തുക എന്നുള്ള.
എന്ന് മാത്രമേ ഉള്ളൂ. അതേ ഉള്ളൂ ഞങ്ങൾക്ക് ശാശ്വത ഒരു പരിഹാരം.
ഈ രണ്ട് വീട് മാത്രമല്ല ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞതൊരു 60 വീടോളം ഇവിടെ ഉണ്ട്. കടുത്ത തിരമാലകളും മഴയും അതിശക്തമായ കാറ്റും നേരിടുന്ന ഈ തീരദേശവാസികൾ എത്ര ദിവസമായി ഒന്നും മനസ്സമാധാനമായിട്ട് ഉറങ്ങിയിട്ടെന്നറിയാമോ? ശരിക്കും ഒന്ന് ഉറങ്ങിപ്പോയാൽ രാവിലെ എവിടെ എത്തുമെന്ന് പോലും അവർക്കറിയില്ല. അത്രയ്ക്ക് പേടിയായിട്ടാണ് ഇവിടെ കിടക്കുന്നത്.
കടൽക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതാണ്ട് ഒരു ചെറിയാശ്ശേരി അമ്പലം മുതൽ വടക്കോട്ട് ഏതാണ്ട് 1 കിലോമീറ്റർ വലിയ അപകടാവസ്ഥയിലാണ് കടൽ. കാരണം ഇവിടെ ഇത് സംരക്ഷിച്ച് ഇവിടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണമെങ്കിൽ കടൽഭിത്തി നിർമ്മിക്കണം.
എത്ര വീടോളം കയറി കടല്?
തരത്തിൽ 10-60 വീടിൻ്റെ വല്ലാത്ത അവസ്ഥ. പ്രത്യേകിച്ച് 2 വീടുകൾ, 3-4 വീടുകൾ വലിയ അപകടം.
വല്ലാത്ത അവസ്ഥ. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥ ഏത് വീടാ?
ഒന്ന് സിയാദ് കാട്ടാശ്ശേരി, ഇത്തക്കുശത്ത് നൗഷാദ് കാട്ടാശ്ശേരി, അതുപോലെ രാജൻ കുളത്തറ, നദീറ, രാധാകൃഷ്ണൻ, നാസർ, ഇതേപോലുള്ള വളക്കൂന്ന് ഷാഹിദ എത്ത ഉൾപ്പെടെയുള്ള കുറേ വീടുകൾ വലിയ അപകടാവസ്ഥയിലാണ്.
അതെവിടാ? ആ ഇല്ലേ?
ഇപ്പം മീൻ പിടിക്കാൻ പോകാൻ പറ്റത്തില്ല. അതുപോലുള്ള സാമ്പത്തികമായും അല്ല പട്ടിണിയുടെ വക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആ
അതിൻ്റെ പുറകിലൊരു ഷെഡാണ്, ചെമ്മീൻ ഷെഡ്. 10-100 ആളുകൾ ഒരു ജീവിതമാർഗ്ഗമാണ്.
ആ
അത് ഒരു 10-100 ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്.
ആ
അത് രണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥ ഇതിൻ്റെ പുറകിലാണ്.
ഇതിന്റെ
ഇത് കണ്ടോ, ഞങ്ങൾ 50 പേര് ജോലി ചെയ്യുന്ന സ്ഥാപനം കിടക്കുന്നത് കണ്ടോ? ഞങ്ങൾക്ക് കഞ്ഞി വെക്കാൻ പോലും നിവർത്തില്ല. ഞങ്ങളെല്ലാം ജോലിയും വേലയില്ല പെരക്കകത്ത് കുത്തിയിരിക്കും.
ഇതുണ്ട് ഞങ്ങൾ 50 പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന സാധനം
50 പേര് പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനം കണ്ടോ? ഞങ്ങള് പട്ടിണിയോടെ പട്ടിണി എല്ലാം കിടക്കുന്നു.
എല്ലാം പോയി കിടക്കുന്നു.
എന്താ ചെമ്മീനായിരുന്നു അല്ലേ?
ആ ചെമ്മീൻ പോലെ.
ചെമ്മീൻ പുളിയായിരുന്നു ഞങ്ങൾ.
ചെമ്മീനായിരുന്നു.
ഇതുകൊണ്ടല്ലേ ഞങ്ങളുടെ ജീവിതം കഴിയുന്നത്. ആണുങ്ങൾക്കും പണിയില്ല, പെണ്ണുങ്ങൾക്കും പണിയില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നു പറഞ്ഞോണ്ടോ? കുടിവെള്ളം പോലും ഇല്ല ഞങ്ങൾക്ക് ഇപ്പൊ.
ഇപ്പൊ ഈ ബോട്ട് ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലല്ലേ ഇത് നിർത്തി വെച്ചേക്കുന്നത്?
ആ കടൽ
ആന്ന് ഇങ്ങനെ കടല് കയറിയത് കണ്ടില്ലേ?
കടൽ കയറുന്നു.
കയറി ഇതെല്ലാം പോയി.
ഇപ്പൊ വെളിയിൽ ഇറങ്ങാനും പറ്റത്തില്ലല്ലോ.
കടലിറങ്ങാനും പറ്റുന്നില്ല.
നമ്മുടെ ജീവൻ അല്ല, ജീവൻ പണയം വെച്ച് വേണം പോകാൻ.
എന്തിനാ പൊന്നു മോനെ പച്ചവെള്ളം കുടിക്കാൻ പോലും തരില്ല. ഉപ്പെള്ളം കോരി ഇന്ന് കുടിച്ചോണ്ട് നടക്കും ഞങ്ങളൊക്കെ.
ഉപ്പ് വെള്ളമാണ് വന്നിട്ട് ഞങ്ങൾക്ക് വരുന്നത് എല്ലാം.
അല്ല, ഉപ്പെള്ളം വരുന്നത്, ഞങ്ങൾ ഉപ്പെള്ളം കുടിക്കുന്നത്.
കടൽ കയറുന്നോണ്ട് ഉപ്പ് വെള്ളം, ഉപ്പ് വെള്ളം.
വെള്ളം കുടിക്കുന്നല്ലേ? വെള്ളം പോലും
വെള്ളം ഇല്ല, വെള്ളമില്ല കുടിക്കാനാ.
കടൽ കയറിയപ്പോ ഉപ്പായി വെള്ളമെല്ലാം.
വെള്ളമല്ല, അല്ല വെളിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാനുള്ള
വെളി പൈപ്പിൽ വെള്ളവും ഇല്ല.
പൈപ്പിൽ വെള്ളമില്ല.
ഇന്നലെ മുതൽ വെള്ളവും ഇല്ല.
ഇത് 2 ദിവസം വെള്ളവും ഇല്ല, കറണ്ടും ഇല്ല. ഞങ്ങൾ കിടന്നോണ്ട് കളിക്കൂല്ല.
പൈപ്പിൽ ഇവിടെ വരെ പൈപ്പ് ഇതില്ലേ?
പൈപ്പ് ലൈനുണ്ട്, വെള്ളമില്ല 2 ദിവസം
പൈപ്പ് ലൈനുണ്ട്, വെള്ളമില്ല ഞങ്ങൾക്ക്.
വെള്ളമില്ല.
കൊണ്ട്.
ഓക്കെ.
ഇന്ന് ഞങ്ങൾ അമ്പലപ്പുഴയിൽ നിന്ന് വെള്ളം വരുത്തി ചോറ് വെച്ചത്.
ആണോ?
അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങൾ ഈ കടപ്പുറത്ത് കിടക്കുന്ന ആളുകളുടെ അവസ്ഥ.
ഓക്കെ.
നിങ്ങൾ
ഇവിടെ നിൽക്കുന്നത് തന്നെ എൻ്റെ ജീവൻ പണയം വെച്ചാണ്. അത്രയ്ക്കൊരു ഡേഞ്ചർ സിറ്റുവേഷനാണ് ഇത്.
അറ്റ്മോസ്ഫിയർ തിരക്കി ഇറങ്ങിയതാ. നല്ല വൈബായി പോയില്ലടാ.
നല്ല നല്ല വൈബാ.
പിന്നെ മൊത്തത്തിൽ മഴയും പെയ്ത് കാറ്റും
ഭയങ്കര അപകടം പിടിച്ച സമയമല്ലേ ഇപ്പൊ ഇവിടെ?
നല്ല ക്ലൈമറ്റും വളരെ മോശമാണ്. ഇത്രയും പ്രതീക്ഷയില്ല. മഴ തോന്നുന്ന സമയത്ത് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാ. നല്ല തിരയൊക്കെ നല്ല രീതിയിലാണ്. നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല, നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ആയതുകൊണ്ട് വന്നിട്ട്. എന്നാലും
ഈ ആംബിയൻസിന് വേണ്ടി വന്നതാണ് അല്ലേ?
ആംബിയൻസ് ഒന്ന് മൂടാക്കാൻ വന്നയാ.
ഭയങ്കര ഭയങ്കര
ആംബിയൻസ് പ്രീതിയായി പോയി.
നിങ്ങൾ കഴിയുന്നത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ അപകടം നേരിടുന്ന ഈ തീരദേശവാസികളുടെ ദുഃഖങ്ങളും
ഈ സമയത്ത് ഇങ്ങനെ ഒരു ആംബിയൻസ് വളരെ
ഡേഞ്ചർ ആംബിയൻസ് ആയി പോയി.
കഷ്ടപ്പാടുകളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ദയവായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.